ഈ വീടിൻ്റെ സൈഡിൽ നിന്ന് ഈ ഒരു കറുത്ത രൂപം നമ്മുടെ അടുത്തേക്ക് ഓടി വരിക. രണ്ട് പെൺകുട്ടികളായി വണ്ടി ഓടിച്ച് പോകുന്നത്. ഹലോ, നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് എനിക്ക് എന്ത് ഇൻട്രോ പറയണമെന്നോ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണമെന്നോ ഒന്നും അറിയത്തില്ല. കാരണം ഇത് എൻ്റെ ഒരു ലൈഫിൽ ഞാൻ അനുഭവിച്ചു തരുന്ന ഒരു കാര്യം, അതായത് എൻ്റെ ലൈഫിൽ ഞാൻ അനുഭവിച്ചു തരുന്ന ഒരു എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ചിലവർക്ക് ഈ ടോപ്പിക് ഇൻട്രസ്റ്റ് ഉള്ളതായിരിക്കാം, ചിലവർക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്തതായിരിക്കാം. അപ്പം ഇഷ്ടമുള്ളവർ മാത്രം വീഡിയോ കണ്ടാൽ മതി കേട്ടോ. അപ്പം സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ നെഗറ്റീവ് എനർജിയിൽ വിശ്വസിക്കുന്നവരുമുണ്ട്, പോസിറ്റീവ് എനർജിയിലും വിശ്വസിക്കുന്നവരുണ്ടല്ലേ. സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ലൈഫിൽ ഈ നെഗറ്റീവ് എനർജി എന്ന് പറയുന്ന ഒരു കാര്യം ഞാൻ കേട്ടിരുന്നത് ഈ സ്റ്റോറികളിലൂടെയും അല്ലെങ്കിൽ നമ്മൾ ഫോണിൽ ഓരോ വീഡിയോസൊക്കെ കാണില്ലേ, അങ്ങനെ മാത്രം ഞാൻ കേട്ടിരുന്ന ഒരു കാര്യമാണ് ഈ നെഗറ്റീവ് എനർജിയുടെ ഒരിത്. പക്ഷേ അങ്ങനെ ഒരു കാര്യം എൻ്റെ ലൈഫിൽ ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ലൈഫിലുണ്ടായ ഒരു നെഗറ്റീവ് എനർജിയുടെ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വീഡിയോ ഇൻട്രസ്റ്റ് ഉള്ളവർ മാത്രം കണ്ടാൽ മതി, അല്ലാത്തവർ വീഡിയോ സ്കിപ്പ് ചെയ്ത് വിട്ടേക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് നാളുകൾക്ക് മുന്നേ ഞങ്ങൾക്കൊരു മരണം ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവിടേക്ക് ഞാനും എൻ്റെ ചേച്ചിയും, അതായത് എൻ്റെ ഒരു ഫ്രണ്ടാണ് ആൾ, ചേച്ചിയും കൂടെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഞങ്ങൾ അവിടെ തന്നെയായിരുന്നു കേട്ടോ. അപ്പം അവിടുന്ന് ഞങ്ങൾ അപ്പോൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഞങ്ങളെന്നാ വിചാരിച്ചു ചേച്ചിയുടെ വീട്ടിൽ പോയിട്ടൊന്ന് ഫ്രഷായിട്ട് തിരിച്ചു വരാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ അവിടുന്ന് പോകുമ്പോഴത്തേക്കും ഏകദേശം ഒരു 9-10 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നൈറ്റാണ്, 9-10 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലേക്ക് പോകുമ്പോഴത്തേക്കും. അപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ ചെന്നിട്ട് ഞങ്ങൾ ഫ്രഷപ്പായിട്ട് തിരിച്ചു വരികയാണ്. തിരിച്ചു വരുമ്പോഴത്തേക്കും ഏകദേശം ഒരു 12 മണി ആ ഒരു സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതായത് നൈറ്റ് ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളുടെ കൂടെ ചേട്ടനും ഉണ്ട്. അപ്പോൾ ചേട്ടൻ ഫ്രണ്ടിൽ വണ്ടി ഓടിച്ചു പോകുന്നു, ഞാനും ചേച്ചിയും ബൈക്കിൽ വണ്ടിയിൽ വരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഏകദേശം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും ഏകദേശം 12 മണി ആയിട്ടുണ്ട്. അപ്പം അവിടുന്ന് എങ്ങനെ പോയാലും ഒരു 1.25 മണിക്കൂർ യാത്രയുണ്ട് ഞങ്ങൾക്ക് ഈ വീട്ടിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ അങ്ങനെ ചേട്ടൻ ഫ്രണ്ടേ വണ്ടി ഓടിച്ച് പോകുന്നു, ഞങ്ങൾ ബൈക്കിൽ വണ്ടി ഓടിച്ച് ചെല്ലുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ സിറ്റി വിട്ട്, അതായത് മെയിൻ റോഡ് വിട്ടിട്ട് ഞങ്ങൾ എളുപ്പത്തിന് ചെല്ലാൻ വേണ്ടിയിട്ട് ഒരു കുറുക്ക് വഴിയായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറുക്ക് വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തോട്ടം പോലത്തെ സ്ഥലമാണ്, നല്ലപോലെ കാട് പിടിച്ച് നിൽക്കുന്ന ഒരു സ്ഥലമൊക്കെയാണ് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പ്രത്യേകിച്ച് അധികം വീടുകളോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ഇല്ല, മൊത്തത്തിൽ ഒരു കാട് പിടിച്ച് കിടക്കുന്ന ഒരു പ്രദേശം. അപ്പോൾ അതിലം വഴി ഞങ്ങൾ ഇങ്ങനെ വണ്ടി ഓടിച്ച് പോരുമായിരുന്നു. അങ്ങനെ വണ്ടി ഓടിച്ച് പോരുമ്പോഴത്തേക്കും കുറച്ച് ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു തേക്കും തോട്ടം പോലത്തെ സ്ഥലമാണ്. അപ്പോൾ അവിടെ അധികം സ്ട്രീറ്റ് ലൈറ്റോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. നമുക്കാകെ വണ്ടിയുടെ വെട്ടം മാത്രമാണ് നമുക്കുള്ളൂ. അപ്പോൾ ചേട്ടൻ കുറച്ച് ഫ്രണ്ടേ അങ്ങോട്ട് പോയി, ഞങ്ങൾ പുറകെ വണ്ടി ഓടിച്ച് വരുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ട് ഗേൾസാണല്ലോ, ഞങ്ങൾക്ക് രണ്ട് പേർക്കും നല്ല പേടിയുണ്ട്. അപ്പോഴത്തേക്കും ചേച്ചി ഇങ്ങനെ എന്തൊക്കെയോ ഫ്രണ്ടിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ചേച്ചി വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഞാൻ പുറകിലിരിക്കുകയാണ് ചെയ്തത്. ഒരു കുറച്ച് നേരം ഫ്രണ്ടോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും, അതായത് ഒരു തേക്കും തോട്ടം പോലത്തെ സ്ഥലം, അവിടെ സൈഡിലായിട്ടൊരു വീടുണ്ട്. ആ ഒരു വീട് മാത്രമേ ഉള്ളൂ ആ സൈഡിലായിട്ട്. അപ്പോൾ ഞങ്ങൾ അതിലം വഴി പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും എൻ്റെ ചെവിയുടെ ബാക്കിൽ നിന്നായിട്ട് ആരോ നമ്മളെ ഷൂ എന്ന് പറഞ്ഞ് വിളിക്കുകയല്ലേ, നമ്മളിപ്പോൾ ഫ്രണ്ടോട്ട് പോകാൻ നമ്മളെ ഷൂ എന്ന് പറഞ്ഞൊക്കെ വിളിക്കുകയല്ലേ, അങ്ങനെ ഒരു സൗണ്ട് കേട്ടു. അപ്പോൾ പെട്ടെന്ന് ഞാൻ വിചാരിച്ചു ചേച്ചി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതാണല്ലോ, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു സൗണ്ട് ഉണ്ടായതായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ ആ കാര്യം മൈൻഡാക്കിയില്ല. ഞാൻ പിന്നെ അത് ചേച്ചിനോട് ചോദിക്കാനും പോയിട്ടില്ല. എങ്ങാനും ഇല്ലെന്നുണ്ടെങ്കിൽ പേടിക്കുമല്ലോ എന്ന് വിചാരിച്ച് ചേച്ചീനോട് ഞാൻ ആ കാര്യം ചോദിക്കാനും പോയിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു സൗണ്ട് കേട്ട് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ ഫ്രണ്ടോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞില്ലേ സൈഡിലായിട്ടൊരു വീടുണ്ടെന്ന്, ആ വീടിൻ്റെ സൈഡിൽ, അതായത് ആ മതിലിൻ്റെ സൈഡിൽ നിന്ന് ഒരു രൂപം, ഒരു കറുത്ത രൂപം ഞങ്ങളുടെ വണ്ടിയുടെ നേർക്ക് ഓടി വരിക. അതായത് നല്ല സ്പീഡിൽ ഞങ്ങളുടെ വണ്ടിയുടെ നേർക്ക് ഓടി വരുന്നു. പെട്ടെന്ന് ഇത് കണ്ടപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഒച്ച എടുക്കാനോ ഒന്നും ഞങ്ങൾക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ സംഭവം ഞങ്ങളുടെ അടുത്തേക്ക് ഒറ്റയടിക്ക് ഇങ്ങ് ഓടി വരുവാണ്. അതായത് വണ്ടിയുടെ നേരയിലേക്ക് ഇങ്ങനെ ഓടി വരുവാണ്. അതായത് ഒരു മനുഷ്യൻ്റെ രൂപമാണ്, പക്ഷേ നമ്മൾ മനുഷ്യന്മാർ ഓടി വരുന്നത് പോലെയല്ല അത് ഓടി വന്നത്. ഈ മനുഷ്യൻ നാല്, അതായത് കൈയും കാലും കുത്തിയിട്ട് ഓടി വരികയല്ലേ, ആ ഒരു രീതിക്ക് ഈ സംഭവം ഞങ്ങളുടെ അടുത്തേക്ക് ഓടി വരിക, അതായത് വണ്ടിയുടെ അടുത്തേക്ക് ഓടി വരിക. ഇതിങ്ങനെ പെട്ടെന്ന് ഓടി വന്ന് ഞങ്ങളുടെ വണ്ടിയുടെ അടുത്തേക്ക് എത്തിയപ്പോഴത്തേക്കും ഞങ്ങളുടെ വണ്ടി വെട്ടി ഞങ്ങൾ ആ സൈഡിൽ ചെന്ന് ഇടിച്ച് നിൽക്കുകയാണ് ചെയ്തത്. എന്നിട്ട് പിന്നെ ഞങ്ങൾ നോക്കിയപ്പോൾ ഈ സാധനം കണ്ടില്ല. ആ ഒരു കുറച്ച് നേരത്തേക്ക് മാത്രമാണ് ഈ ഒരു സംഭവം ഞങ്ങൾ കണ്ടത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഞങ്ങൾ ഈ സംഭവം കണ്ടില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇത് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ പെട്ടെന്ന് ഭയങ്കരമായിട്ട് കിടന്ന് കാറി ഒച്ചയെടുത്തു. അവിടെ വേറെ വീടോ കാര്യങ്ങളോ ഒന്നുമില്ല, ആകെ ഈ ഒരു വീട് മാത്രമേ ഉള്ളൂ. അത് ആൾതാമസം ഉള്ളതാണോ എന്ന് പോലും അറിയത്തില്ല. പിന്നെ ഞങ്ങൾ ഭയങ്കരമായിട്ട് കിടന്ന് കാറാൻ തുടങ്ങി. ഞങ്ങളുടെ കാർച്ച കേട്ടിട്ട് ഫ്രണ്ടിൽ പോയ ഞങ്ങളുടെ ചേട്ടൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഞങ്ങളുടെ കൂടെ നിന്ന് എന്നിട്ട് അവിടെ മൊത്തം നോക്കി. അവിടെ വേറെ സംഭവങ്ങളോ കാര്യങ്ങളോ ആരെയും കണ്ടില്ല. പക്ഷേ ഒരു മനുഷ്യൻ പോലും ഇല്ലാത്ത സ്ഥലമാണ്. അവിടെ വേറെ ഒന്നും ഞങ്ങൾ കണ്ടില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വേഗം അവിടുന്ന് പോവുകയാണ് ചെയ്തത്. കാരണം പിന്നെ ഞങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ പേടി, വണ്ടിയിലിരിക്കാൻ പേടി. കാരണം അവിടുന്ന് പിന്നെയും ഒരുപാട് ദൂരമുണ്ട് ഞങ്ങൾക്ക് ഈ വീട്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ. അപ്പം അന്നേരം സമയം ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 12:30 12:45 ആയിട്ടുണ്ടായിരുന്നു ഒരു സമയം എന്ന് പറയണത്. അപ്പം പിന്നീട് ഞങ്ങൾക്ക് അവിടുന്ന് എനിക്ക് വണ്ടിയുടെ പുറകെ ഇരിക്കാനും പേടി, ചേച്ചിക്കാണെങ്കിൽ വണ്ടി ഓടിക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല. എനിക്കന്നേരം വണ്ടി ഓടിച്ച് അധികം ബാലൻസും ആയിട്ടുണ്ടായിരുന്നില്ലായിരുന്നു. പിന്നെ കുറച്ചുകൂടെ മുമ്പോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ചേച്ചിക്ക് വൊമിറ്റിങ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എങ്ങനെയൊക്കെയോ വണ്ടി ഓടിച്ചിട്ട് ഞങ്ങളവിടെ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് കിടന്നിട്ട് എനിക്ക് ഉറക്കവും വരുന്നില്ല, ഒന്നും വരുന്നില്ല. കാരണം അതുപോലെ നമ്മൾ പേടിച്ചു. കാരണം ലൈഫിൽ ആദ്യമായിട്ടുണ്ടായ ഒരു എക്സ്പീരിയൻസാണ്. അതുവരെ നമ്മൾ ഈ സ്റ്റോറികളിലും ഈ ഫോണുകളിലും ഒക്കെ കണ്ട ഒരു കാര്യം, ഈ നെഗറ്റീവ് എനർജി എന്ന് പറയുന്ന ഒരു കാര്യം എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം ഉണ്ടായതാണ്. അന്ന് ഞങ്ങൾ അത്രമാത്രം പേടിച്ചിട്ടുണ്ടായിരുന്നു. ആ കാര്യം ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഒരിക്കലും ആലോചിക്കാൻ ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ് അതെന്ന് പറയണത്. കാരണം അതുപോലെ പേടിച്ചിരണ്ട ഒരു ദിവസം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. കാരണം ഇന്ന് വരെ നമ്മൾ അറിയാത്തൊരു കാര്യം നമ്മുടെ ലൈഫിൽ ഉണ്ടാവുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എങ്ങനെയൊക്കെയോ തിരിച്ച് അവിടെ എത്തി കേട്ടോ. എത്തിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ ചെന്നിട്ട് ഇങ്ങനെ അവരോട് പറഞ്ഞു, ഇതുപോലെ വന്ന വഴിക്ക് ഇങ്ങനെ കണ്ടു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് പറഞ്ഞപ്പോഴേ ഞങ്ങളെല്ലാവരും വഴക്ക് പറയാൻ തുടങ്ങി. ഞങ്ങളോട് ചോദിച്ചു, എന്തിനാ ആ വഴി വന്നേ, ആ വഴി വരാൻ കൊള്ളുകയില്ല, അത് ചീത്ത വഴിയാണ്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഒരുപാട് വഴക്ക് പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പേടിയായിരുന്നു. കാരണം ഒന്നങ്ങനെ കണ്ട് പേടിച്ചത് കൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര പേടിയായിരുന്നു. ഇനിയും കാണുമോ, അതോ ഇനിയും വല്ല പ്രശ്നം ഉണ്ടാവുമോ, അങ്ങനെയൊക്കെ പേടിയായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ കിടക്കുമ്പോഴൊക്കെ ആണെങ്കിലും ഞാൻ ലൈറ്റൊക്കെ ഓണാക്കിയിട്ടാണ് കിടന്നുകൊണ്ടിരുന്നത്. ലൈറ്റ് ഓഫാക്കാൻ ഞാൻ സമ്മതിക്കില്ലായിരുന്നു. ലൈറ്റ് ഓണാക്കിയിട്ടൊക്കെ ആയിരുന്നു കേട്ടോ കിടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് അങ്ങനത്തെ ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ജീവിതത്തിൽ അങ്ങനെ ഒരിക്കലും കാണരുതേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുകയുള്ളൂ. കാരണം വയ്യ, അത് തന്നെ കാര്യം. അപ്പം ഇതായിരുന്നു എൻ്റെ ലൈഫിലുണ്ടായ ഒരു നെഗറ്റീവ് എനർജിയുടെ ഒരു അനുഭവം എന്ന് പറയുന്നത്. അപ്പം നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മളെന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.